എൻ്റെ പേര് റീജ. ഞാനിപ്പോൾ VFA ആയിട്ട് ഇവിടെ പാറശാല വില്ലേജിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഒരാഴ്ചയായി ഇവിടെ ജോയിൻ ചെയ്തത്. പിന്നെ ഇവിടുത്തെ ക്ലാസ് എന്ന് പറയണത് നമുക്ക് പഠിച്ച് പഠിച്ച് തന്നെ ഇവിടുത്തെ മോർണിംഗുള്ള എക്സാം വന്നിട്ട് നമ്മൾ പഠിച്ചപ്പോൾ സാറ് എല്ലാ ടോപ്പിക്കും കവർ ചെയ്താണ് ഇവിടുത്തെ എക്സാം നടത്തുന്നത്. അപ്പോൾ അത് നമ്മൾ പഠിച്ച് തന്നെ വന്ന് എഴുതണം. ഇപ്പോൾ നമ്മൾ പഠിക്കണമെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു ടോപ്പിക് തരുമ്പോൾ അത് നമ്മൾ ഡീപ്പായിട്ട് പഠിച്ച് തന്നെ എഴുതണം. അത് ഫസ്റ്റ് റാങ്ക് ഫയൽ ഉണ്ടെങ്കിൽ അത് സെർച്ച് ചെയ്യാം, പിന്നെ യൂട്യൂബ് നോക്കി എങ്ങനെയെങ്കിലും നമ്മൾ ആ ഫുൾ കവർ ചെയ്ത് നമ്മൾ ആ ടോപ്പിക്ക് പഠിച്ച് വന്ന് എഴുതണം. അപ്പോൾ ഇവിടെ വന്ന് എഴുതുമ്പോൾ കുറച്ച് മാർക്ക് നമുക്ക് കുറയും. അപ്പോൾ ആ എക്സ്ട്രാ പോയിന്റ് നിങ്ങൾ സെപ്പറേറ്റ് നോട്ടിലോ അങ്ങനെ എഴുതി എടുത്ത് വെച്ച് അപ്പോൾ ആ ടോപ്പിക് അത്ര ഇങ്ങനെ കംപ്ലീറ്റ് ആവും. അങ്ങനെ നമ്മളിപ്പോൾ ഏതിനാണോ പ്രിപ്പയർ ചെയ്യണത് ആ എക്സാമിന് വേണ്ടിയുള്ള സിലബസ് ഫസ്റ്റ് എടുത്തിട്ട് നമ്മളത് ടോട്ടലി അങ്ങനെ കവർ ചെയ്തെടുക്കണം, പഠിക്കണം. നമ്മൾ ഏതാണ് ഇപ്പം ഡിഗ്രിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യണവർ ആ സിലബസ് എടുത്ത് വെച്ച് എല്ലാം ഡീപ്പായിട്ട് പഠിക്കും. കാരണം ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻ പാറ്റേൺ നിങ്ങൾക്ക് അറിയാമല്ലോ, ഭയങ്കര ഡീപ്പായിട്ടാണ് ചോദിക്കുന്നത്. സ്റ്റേറ്റ്മെന്റ് ആയിക്കോട്ടെ, ഇപ്പം NCERT എന്നൊക്കെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ പഠിക്കുമ്പോൾ എല്ലാ സോഴ്സിൽ നിന്നും നമ്മൾ എടുത്ത് തന്നെ പഠിക്കണം. പിന്നെ നമുക്കായിട്ട് ഒരു നോട്ട് എപ്പോഴും വച്ചിരിക്കണം. ഇപ്പോൾ കറണ്ട് അഫേഴ്സ് ആയിക്കോട്ടെ, ഇപ്പം നമുക്കിപ്പോൾ ഒരു കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമ്മളിപ്പോൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് PSC വരുന്നതെന്ന്. അപ്പോൾ ഈ കറണ്ട് അഫേഴ്സ് എവിടെ നിന്നാണ് വരുന്നത്, അതൊക്കെ നമ്മൾ ഇപ്പോൾ സെപ്പറേറ്റ് നമ്മുടെ നോട്ട്, നമുക്കായിട്ട് പേഴ്സണലായിട്ടൊരു നോട്ട് നമ്മൾ അത് വച്ചിരിക്കണം അതിന് വേണ്ടി തന്നെ. അങ്ങനെ നമ്മൾ hardwork ചെയ്യണം, നമ്മൾ hardwork ചെയ്തേ പറ്റൂ. അല്ലാതെ നമ്മളിപ്പം സമയമില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡ് അങ്ങ് ദൂരെ നിന്നാണ് ഞാൻ വരുന്നത് തന്നെ പഠിക്കണം. അപ്പോൾ ഞാൻ രാവിലെ എനിക്കിപ്പോൾ ട്രാവൽ തന്നെ ഒരു ദിവസം 3 മണിക്കൂർ അടുപ്പിച്ചാവും, 1.5 മണിക്കൂർ ഇങ്ങോട്ട് 1.5 മണിക്കൂർ അങ്ങനെ പോകും. അപ്പം ഞാൻ ബസ്സിലിരിക്കുമ്പോൾ വരെ യൂട്യൂബിൽ എന്തെങ്കിലും ഇങ്ങനെ കേട്ട് അപ്പം എനിക്ക് കിട്ടുന്ന സമയം മാക്സിമം ഞാൻ യൂട്ടിലൈസ് ചെയ്ത് അങ്ങനെ ഇപ്പം നമുക്കിപ്പം മോനെ എല്ലാവർക്കും കാണുമല്ലോ, കല്യാണം കഴിഞ്ഞവർക്ക് മക്കൾ അങ്ങനെ ഇങ്ങനെ കാണും. പക്ഷെ നമ്മൾ സമയം ഇല്ല എന്ന് പറയണത് അതൊരു ജസ്റ്റ് നമ്മളൊരു എക്സ്ക്യൂസ് മാത്രമാണ്, അങ്ങനെ എടുക്കരുത്. അത് നമുക്ക് മാക്സിമം നമ്മൾ ഓരോരുത്തരുടെ എങ്ങനെയാണോ സമയം കിട്ടുന്നത് അതനുസരിച്ച് എടുത്ത് പഠിക്കണം. പിന്നെ മൊത്തം സിലബസും നല്ല ഡീപ്പായിട്ട് പഠിക്കണം, അങ്ങനെ വേണം പഠിക്കാൻ. പിന്നെ ഇവിടെ രാവിലത്തെ എക്സാം വന്നിട്ട് പഠിച്ച് തന്നെ വന്ന് എഴുതണം, അല്ല ചുമ്മാ വന്ന് എഴുതിയിട്ടൊന്നും കാര്യമില്ല, നമ്മൾ പഠിച്ച് തന്നെ എഴുതണം. പിന്നെ നോട്ട്സ് ഇവിടുത്തെ തരുന്ന നോട്ട്സ്, സാർമാരുടെ നോട്ട്സൊക്കെ ഇവിടെ നിന്ന് തന്നെ പഠിച്ച് പോകണം. കാരണം വീട്ടിലെത്തി പോയി പഠിക്കാൻ നമുക്ക് ഒരുപാടുണ്ട്. അപ്പം നമുക്ക് ഇവിടുന്ന് പഠിപ്പിക്കുന്നത് ഇവിടുന്ന് തന്നെ പഠിച്ച് അങ്ങനെ പോവുക. പിന്നെ എക്സാം അറിയാമല്ലോ, ഇപ്പോഴത്തെ കുറച്ച് ടഫ് എന്ന് പറഞ്ഞാൽ നല്ല നല്ല ആഴത്തിൽ പഠിച്ചാൽ തന്നെ പറ്റും. പിന്നെ നമുക്ക് ചിലവർക്ക് വീക്കായിട്ട് കുറേ സബ്ജക്റ്റ് കാണും, അതിന് കൂടുതൽ സമയം എടുത്ത് ഇപ്പം ചിലവർക്ക് മാത്സ് ചിലപ്പം വീക്കായിരിക്കും. എനിക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ ആയിരുന്നു കുറച്ച് പാടായിരുന്നു. അപ്പം ഞാൻ അതിന് കൂടുതൽ സമയം എഫോർട്ട് എടുത്ത് അപ്പം യൂട്യൂബിലൊക്കെ നോട്ട്സ് നമുക്കിപ്പോൾ കേൾക്കുമ്പോൾ മനസ്സിലാവും. നമുക്ക് ഏതെങ്കിലും ടോപ്പിക്ക് വായിക്കുമ്പം ഈ റാങ്ക് ഫയൽ ഇപ്പം വായിക്കുമ്പം കുറച്ചുകൂടെ ഞാൻ വീട്ടിലെ ജോലി അതൊക്കെ ഒതുക്കി വെച്ചിട്ട് നമ്മൾ പഠിക്കാൻ ഇരുന്ന് കഴിയുമ്പോൾ ഫുൾ അതിൽ വേണം ഇരിക്കാൻ. പിന്നെ നമുക്ക് ഈ രാത്രി, എനിക്ക് കൂടുതൽ രാത്രിയാണ് പഠിക്കാൻ കൂടുതൽ സമയം കിട്ടുന്നത്. മോനെ ഉറക്കിയൊക്കെ കിടത്തിയ ശേഷമായിരിക്കും എനിക്ക് സമയം കിട്ടുന്നത്. അപ്പോൾ ഞാൻ ആ സമയം ഇരുന്ന് നന്നായിട്ട് ഇരുന്ന് പഠിക്കും. നമ്മൾ നമ്മുടേതായ പേഴ്സണൽ not എടുത്ത് വെച്ച് നമ്മൾ തന്നെ നോട്ട് എഴുതി പഠിക്കണം.
പിന്നെ നമ്മൾ സമയം കണ്ടെത്തി തന്നെ പഠിക്കണം, അല്ലാതെ സമയം ഇല്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഉഴപ്പി നിൽക്കരുത് ആരും. പിന്നെ കണ്ടിന്യൂസ് ക്ലാസ്സിന് വരണം. നമുക്കിപ്പം ഒരു ദിവസം എന്നാൽ അല്ലെങ്കിൽ ഇപ്പോൾ എക്സാം ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നടത്തുമ്പം നമുക്ക് ഓരോ ദിവസം അങ്ങ് ബ്രേക്ക് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ടോപ്പിക് കംപ്ലീറ്റ് ആവില്ല. നമ്മളിപ്പോൾ പഠിക്കുന്ന ടോപ്പിക് ആ സിലബസ് കവർ ചെയ്ത് തന്നെ പഠിക്കണം. ഇപ്പം ഓരോ സബ്ജക്റ്റ് ആയിക്കോട്ടെ, ഇംഗ്ലീഷ് ആയിക്കോട്ടെ, എല്ലാം നമുക്കിപ്പോൾ ഏതാണ് ടഫ് അത് എടുത്ത് വെച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിച്ച് പോകണം. പിന്നെ ഇവിടുത്തെ നോട്ട്സ് അത് എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക്. അത് എന്താ പറയുക, പിന്നെ നമ്മുടെ ഈ പേഴ്സണൽ not എന്ന് പറയുമ്പം അത് വന്നിട്ട് നമുക്ക് എക്സാമിന് തലേദിവസമൊക്കെ എടുത്ത് വെച്ച് ജസ്റ്റ് റിവൈസ് ചെയ്യാനൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും നമുക്കിതുപോലത്തെ ടോപ്പിക്ക്. പിന്നെ PSCക്ക് ചില സ്പെഷ്യൽ ടോപ്പിക്സ് കാണും, ഇതിൽ നിന്ന് ഉറപ്പായിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുന്ന രീതിയിലുള്ള ഈ മനുഷ്യാവകാശം, വിവരാവകാശം അങ്ങനത്തെ അതൊക്കെ നല്ല ഡീപ്പായിട്ട് തന്നെ പോകണം. അതിൽ നിന്ന് നമ്മൾ മാർക്ക് പോവരുത് എന്ന രീതിയിൽ വേണം പ്രിപ്പയർ ചെയ്തിട്ട് പോവാൻ. പിന്നെ ഇത് കിട്ടാൻ ആർക്കും കിട്ടാൻ പാടില്ലാത്ത ഒരു അതല്ല ഗവൺമെൻറ് ജോലി എന്ന് പറയുന്നത്. ഈസി എന്ന് തന്നെ hardwork ചെയ്താൽ കിട്ടാൻ പറ്റുന്ന ഒരു ജോബാണ്. ആരും ഇതിലോട്ട് വന്നിട്ട് പുറകോട്ട് തിരിഞ്ഞ് നോക്കരുത്. കാരണം തിരിഞ്ഞ് പോകണം, നിർത്തിയിട്ട് പോകണം, അങ്ങനത്തെ ഒരു രീതിയിൽ ജോലിയും കൊണ്ടേ പോകാവൂ എന്നൊരു അങ്ങനെ ഒരു വാശിയിൽ തന്നെ പഠിക്കണം. പിന്നെ വീട്ടിൽ ഓരോരുത്തരുടെ സിറ്റുവേഷനാണ്, നമുക്ക് നമ്മളെ എൻകറേജ് ചെയ്യാൻ കാണില്ല ചിലപ്പം ചില വീട്ടിലൊന്നും. പക്ഷെ നമ്മൾ തന്നെ നമുക്ക്, കാരണം ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു പ്രൗഡ് മൊമെന്റ് എന്ന് പറയണത് അത് നമുക്ക് നമ്മൾ hardwork ചെയ്ത് കിട്ടുന്ന ഒരു ഫലമാണ്. അത് നമുക്ക് എന്താ പറയുക, അത് അച്ചീവ് ചെയ്യുമ്പോഴേ അതിൻ്റെ ഒരു അത് മനസ്സിലാവും. അത് നമ്മളിപ്പോൾ നമ്മളെ ആരെങ്കിലും ഡിസ്കറേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ തിരിച്ചൊന്നും പറയാനൊന്നും പോകണ്ട. നമ്മൾ ഇങ്ങനെ ഒരു ജോബ് എടുത്ത് കാണിച്ചു കൊടുക്കുക. അല്ലാതെ നമ്മൾ ആര് നെഗറ്റീവ് ഇപ്പം ചിലവർ പറയും, അത് നമ്മളത് ഡിപ്രസ് ആവരുത്. നമ്മൾ പോസിറ്റീവായിട്ട് എടുത്ത് നമ്മൾ hardwork ചെയ്ത് പഠിക്കണം. കാരണം നമ്മുടെ ജീവിതമല്ലേ, നമ്മൾ തന്നെ അതിന് എഫേർട്ട് എടുത്ത് പഠിക്കണം, കിട്ടും. പിന്നെ എനിക്ക് ട്രിവാൻഡ്രത്ത് തന്നെ വേണമെന്ന് ഒരു വാശിയായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ ഇവിടെ വച്ച് എഴുതിയാണ് കിട്ടിയത്. അപ്പോൾ VFAക്ക് 72 റാങ്ക് ഉണ്ടായിരുന്നു. പിന്നെ ബാക്കി കുറേ ലിസ്റ്റിലുണ്ട്, അതൊക്കെ സപ്ലി ആയിപ്പോയി. ഇതാണിപ്പം അതായത് പിന്നെ ഇനി LDക്കൊക്കെ ഞാൻ പ്രിപ്പയർ ചെയ്ത് തന്നെ എഴുതി, അതും കുറച്ച് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. നല്ല പഠിക്കുക, hardwork ചെയ്ത് നല്ല പഠിക്കുക. എല്ലാവർക്കും ഓൾ the best.